പ്രചോദനം കൊടുക്കാൻ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ കൂടി ഉണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഈ കളറ് കണ്ടിട്ട് എങ്ങനെയെങ്കിലും ചേരാനായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ അങ്ങനെ വരാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരാളെ നമ്മൾ കണ്ടെത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്. അപ്പോൾ സിസ്റ്റർ ലിബിയനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ പിന്നീട് വീണ്ടും പരിചയപ്പെടുത്തും. അതുപോലെ തന്നെ വൈദികരും സിസ്റ്റേഴ്സും നമ്മുടെ കുടുംബത്തിൽ അന്യം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് സംശയമുണ്ട്. എല്ലാവർക്കും അച്ഛന്മാരെ കുറിച്ചും സിസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ വലിയ ആകാംക്ഷയും തീഷ്ണതയും കുറ്റം പറയാനൊക്കെയുള്ള താല്പര്യമൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവരുടെ കുടുംബത്തിൽ നിന്നൊന്നും ആരെ പറഞ്ഞുവിടാനായിട്ടുള്ള തീഷ്ണത അങ്ങനെ കാണിക്കാറില്ല. കാരണം എൻ്റെ മക്കളായിട്ട് ചീത്തയാക്കണ്ട, തെറിയാക്കണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം. ഏതായാലും നമ്മുടെ കുടുംബത്തിൽ എന്തോ ആദ്യം കാരണവന്മാരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇതിലേക്ക് വന്നു പെട്ടു പോയത്. ഞാൻ ഏറ്റവും അവസാനത്തെ ആളാന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഇന്നത്തെ കാലത്തൊക്കെ ഉള്ളവരായിരുന്നെങ്കിൽ ഞാനൊന്നും നിയമം കണ്ടൊന്നും വരില്ലായിരുന്നു. ഈ പഴയ കാരണവന്മാരായതുകൊണ്ട് 10 വരെ കാത്തുനിന്നതാണ്. ഇന്നത്തേത് ഒന്നോ രണ്ടിലും നിന്ന് പോകേണ്ടതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ആളുണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഏതായാലും നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടി. ഈ അവസരം നമുക്ക് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താം. പരസ്പരം പരിചയപ്പെടാനും അതുപോലെ തന്നെ വിശേഷങ്ങൾ കൈമാറാനും പഴയ ഓർമ്മകൾക്കൊന്ന് അയവിറക്കാനും ഒക്കെയുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണാം. കൊരട്ടിയിൽ നമ്മൾ കൂടാനായിട്ടുള്ള സാഹചര്യം വന്നത് കൊരട്ടിയിൽ പിന്നെ റാണിയും അതുപോലെ തന്നെ മേഴ്സിയും ജോണിയൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ അവിടെ എനിക്ക് ഞാൻ പിന്നെ വരാമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാ വീടുകളിലും ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ പോകാൻ പറ്റില്ല എന്നുള്ള ചിന്ത വന്നതുകൊണ്ട് ഇതൊരു എളുപ്പ വഴിയായിട്ട് ഒരു മെത്തേഡ് പറഞ്ഞു കൊടുത്തതാണ്. ആ മെത്തേഡ് ഇവർക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞങ്ങൾ പരീക്ഷണം നടത്തി. പരീക്ഷണം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ, വിജയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടാമത്തെ പരീക്ഷണമാണ്. ആദ്യത്തെ പരീക്ഷണം ഞങ്ങൾ ചെയ്തത് ലിസിയുടെ വീട്ടിലാണ്, ജോണിയുടെ വീട്ടിലാണ്, മറ്റൊരു ജോണിയുടെ വീട്ടിൽ. രണ്ട് ജോണിമാരുടെ ഉണ്ട്, ജൂനിയർ American Johnny Manikutty. Okay, Johnny കുറച്ച് മൂന്നാഴ്ചയായിട്ടുള്ളൂ വന്നിട്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും പോകാനായിട്ടുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ജോണിയുടെ വീട്ടിൽ ഇതുവരെയായിട്ട് കൂടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അന്നും തലമൂത്ത കാരണവന്മാർക്ക് ഒരു വിമിഷ്ടം ഉണ്ടായിരുന്നു, എന്തിനാ അവിടെ വല്ല വിശേഷമായിട്ട് എന്താ കാര്യം, എന്തിനാ വിളിച്ചു കൂട്ടണം, വെറുതെ ഒന്ന് ഒരു രസം, എല്ലാവരൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോവുക. അത് ഏതായാലും വിജയിപ്പിക്കാനായിട്ട് സെബാസ്റ്റ്യൻ ചേട്ടനടക്കം ഉണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി അത് കൊള്ളാം. അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചു കൂട്ടിയാൽ വിജയിക്കുമെന്ന് തോന്നുകയും പ്രിൻസ് ഇതിൻ്റെ ശുപാർശകളുമായിട്ട് എല്ലായിടത്തും കാര്യങ്ങൾ എത്തിക്കാൻ നമുക്ക് നല്ലൊരു മെസ്സഞ്ചറുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താനായിട്ട് നമുക്ക് സാധിച്ചു. അങ്ങനെ ഇതിൻ്റെ കണ്ണിയായിട്ട് ശരിക്കും എല്ലായിടത്തും പ്രവർത്തിച്ചത് ആദ്യത്തെ മീറ്റിങ്ങിലും പ്രിൻസ് തന്നെയാണ്. ആശയം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി അതിൻ്റെ രംഗാവതരണവും രംഗപടവും അതിൻ്റെ മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്തത് പ്രിൻസും പ്രിൻസിൻ്റെ സിൽബന്ദികളുമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇങ്ങനെയൊരു വേദി ഒരുക്കി കിട്ടിയതിൽ പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഞാൻ അധികം അധികം പ്രസംഗം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളുകളെ, പ്രത്യേകമായി നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെ ഞാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. അവരോട് ചെറുപ്പമാണ് ഒക്കെ. അപ്പൊ എനിക്ക് നമുക്ക് ചായ ഇരുന്നിരിക്കാനായിട്ട് കസേരയിട്ട് ഇവിടെ വരണം. അതുപോലെ തന്നെ അല്ല, ഞങ്ങൾക്ക് ഇത് കേൾക്കാം. പിന്നെ വേറെ ആരാ ഇനിയുള്ളത്?
സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
അധികാരിയായ മോണച്ചൻ പേപ്പന്റെ അനുവാദപ്രകാരം അല്ലെങ്കിൽ പേപ്പർ ഒരു ആഗ്രഹം ഇങ്ങനെ നമ്മളോട് ഇത് പറയുകയും ഞങ്ങൾ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അങ്ങനെയുള്ള കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും കൂടിയാണ്.
ഈ പ്രോഗ്രാമിന് ചുക്കാൻ പിടിച്ചത്. പിന്നെ അതിന് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനൊന്ന് കുറച്ച് കൂടുതൽ എഫർട്ട് എടുത്തത് മാത്രം. ഇതിന്റെ തുടക്കം പ്രിയപ്പെട്ട ജോണി ചേട്ടന്റെ ലിസി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് തുടക്കം ആരംഭിച്ചത്. കാരണം അവർ US-ൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാവരായിട്ട് കാണാനും കേൾക്കാനും വിശേഷങ്ങൾ പങ്കുവെക്കാനൊക്കെ താല്പര്യം പറഞ്ഞു. അപ്പൊ അതിനൊരു അവസരം ഞാൻ പേപ്പറായിട്ട് ഞങ്ങൾ സംസാരിച്ചു, അതിനൊരു തീരുമാനം എത്തി. അത് ഞങ്ങളെല്ലാവരും കൂടി, പക്ഷെ അത് ചെക്കത്തറവാട്ടിലുള്ള മക്കളും പേരക്കിടാങ്ങളും മക്കളൊക്കെ ആയിട്ടായിരുന്നു. വളരെ നല്ല വിജയമായിരുന്നു. ആ വിജയമാണ് ഇതിന് പ്രചോദനമായത്. ഇപ്പൊ റാണി ചേച്ചി, മേസി ചേച്ചി, ജോണി ചേട്ടനൊക്കെ വന്നു എന്നറിഞ്ഞു. പ്രത്യേകമായിട്ടിത് കൂടാനുള്ള ഒരു കാര്യം കൂടി പേപ്പർ ഇവിടെ പറഞ്ഞായിരുന്നു. ഡേവിസ് ചേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട ഡേവിസ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു വെള്ളറക്കൽ ട്രസ്റ്റിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ഡേവിസ് ചേട്ടൻ. ഈ വെള്ളറക്കൽ ട്രസ്റ്റ് വളരെ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഡേവിസ് ചേട്ടൻ. എന്ത് പരിപാടി, എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് ഡേവിസ് ചേട്ടൻ, നമ്മുടെ ഒക്കളത്തെ ഡേവിസ് ചേട്ടന്റെ വീട്ടിൽ കൂടിയ വാർഷികത്തിന് റാണി ചേച്ചി ഡേവിസ് ചേട്ടനും അവിടെ ഓടിയെത്തി. എന്ന് വെച്ചാൽ എനിക്ക് റാണി ചേച്ചിന്റെ വീട്ടിൽ എന്തോ പ്രോഗ്രാം ഉണ്ടായിട്ട് അവിടെ നിന്ന് ഓടി വരികയാണ് ചെയ്തത്. പക്ഷെ അപ്പൊ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിരുന്നു അദ്ദേഹം ഈ വെള്ളറക്കൽ ട്രസ്റ്റില്. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡേവിസ് ചേട്ടന്റെ മരണത്തിന് അന്ന് മരിച്ച ദിവസം ഒരു അനുസ്മരണം വെക്കണമെന്നുള്ളൊരു ആഗ്രഹം. ഞാൻ പേപ്പറുമായിട്ട് അത് പറഞ്ഞായിരുന്നു. അപ്പൊ പേപ്പർ പറഞ്ഞു, നമുക്കൊരു സാഹചര്യം വരുമ്പോൾ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം ഡേവിസ് ചേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വവും ഏറ്റവും നന്ദിപൂർവ്വവും ഏറ്റവും പ്രാർത്ഥനാപൂർവ്വവും സ്മരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഡേവിസ് ചേട്ടന്റെ അനുസ്മരണം കൂടി ഈ സമയം നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അനുസ്മരണം എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങളെക്കാൾ, ഞങ്ങളുടെ ഈ തലമുറകളെക്കാൾ കൂടുതൽ ഡേവിസ് ചേട്ടന്റെ പ്രായമുള്ള ചേട്ടനനിയന്മാരെല്ലാവരും ഇവിടെയുണ്ട്. അവർക്ക് അല്ലെങ്കിൽ പെങ്ങന്മാരുണ്ട്. അവർക്കൊക്കെ ഡേവിസ് ചേട്ടനൊപ്പം ഉണ്ടായിരുന്ന ആ അനുഭവങ്ങളൊക്കെ ഇവിടെ പങ്കുവെക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഈ നമ്മളിവിടെ കൂടാനുള്ള കാര്യം. രണ്ടാമത് പേപ്പർ പറഞ്ഞ ഒരു കാര്യം, ഇത്തരത്തിലുള്ള കുടുംബ ചിത്രങ്ങളോട്, കുടുംബ ചിത്രങ്ങൾ, ഗ്രൂപ്പ് ഫോട്ടോകൾ അല്ലെങ്കിൽ ഇങ്ങനെ കൂടുന്നതൊക്കെയുള്ളൂ. മിക്കവാറും ഞങ്ങള് എല്ലാവരും കൂടുന്നുണ്ടാവും. ചെങ്ങൽ തറവാട്ടില് അത് വളരെ ഭംഗിയായിട്ട് വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് അത് കൂടി വരുന്നു. ഓരോ പ്രാവശ്യം അതിന്റെ എണ്ണം ഞങ്ങൾ കൂട്ടാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പുറമേ പോയവരെല്ലാവരും വന്ന് ഇതിൽ കൂടാറുണ്ട്. അപ്പൊ അതെല്ലാം ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോലെ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവസാനമായി ലിസ് ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് നമ്മൾ എടുത്തത്. തീർച്ചയായും ഇങ്ങനെയുള്ള കൂട്ടായ്മകളാണ് പലപ്പോഴും ഓർക്കാൻ ഒത്തിരി സമ്പത്തുണ്ട്, ഒത്തിരി പ്രശസ്തിയുണ്ട്. ഇതെല്ലാം നമുക്കറിയാം. 2018-ലും 2020-ലും എല്ലാം നമ്മൾ അനുഭവിച്ചതാണ്. നമ്മുടെ കയ്യിൽ എത്രത്തോളം പൈസ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കാരണം 2018-ല് പ്രളയത്തിൽ നമ്മൾ അനുഭവിച്ചതാണ്. പിന്നെ 2020-ലും 22-ലൊക്കെ നമ്മൾ കോവിഡിന്റെ രൂപത്തിൽ നമ്മൾ അനുഭവിച്ചതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഞങ്ങളുടെ ഇനിയിപ്പോ വരാൻ പോകുന്ന തലമുറയ്ക്ക്, ഇന്നിപ്പോ എന്റെ മോനോട് ചോദിച്ചാൽ അറിയാം നിങ്ങളൊക്കെ ആരാണ്. പണ്ട് ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്ക് അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം ഇങ്ങനൊരു കൂട്ടായ്മ അന്ന് വളരെ ശുഷ്കമായിരുന്നു. പക്ഷെ ഇന്ന് അതിന് ചുക്കാൻ പിടിക്കുന്ന കോളേജ് പേപ്പറിനടക്കമുള്ള ഞങ്ങളുടെ വെള്ളറക്കൽ ട്രസ്റ്റ് അടക്കമുള്ള എല്ലാവർക്കും ഇതിന് പ്രത്യേകമായി നന്ദി പറയുന്നു. പ്രത്യേകമായിട്ടൊരു നന്ദി പറയാനുള്ളത് പ്രിയപ്പെട്ട പൗലോസേട്ടനോടാണ്. കാരണം പറയാതിരിക്കാൻ വയ്യ. റാണി ചേച്ചി ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. റാണി ചേച്ചി അവിടെ വെക്കാമെന്ന് പറഞ്ഞു. കൊരട്ടിയിൽ അപ്രതീക്ഷിതമായിട്ട് അവിടെ ഒരു മരണം സംഭവിച്ചത് കൊണ്ട് നമുക്കറിയാം അവിടെ നമുക്ക് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ആ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും കൂടാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പൗലോസേട്ടനായിട്ട് സംസാരിക്കുകയും പൗലോസേട്ടൻ അന്ന് രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പൗലോസേട്ടനെ ചാടി എണീറ്റാണ് എന്നോട് വിളിച്ചത്. ഞാൻ വിളിച്ചു കഴിയുമ്പോൾ കുഴപ്പമില്ല പ്രിൻസേ, ഓക്കെ. ഇപ്പൊ മനസ്സിന് വലിയ സന്തോഷമായി. കാരണം ഇത് മാറ്റി വെച്ചാൽ ആ ഒരു ഉത്സാഹം നമുക്ക് നഷ്ടപ്പെടും. ഇപ്പൊ ഇതിങ്ങനെ തുടർന്ന് പോയാണെങ്കിൽ നമ്മൾ ഇനി ഇത് തുടർന്നു പോകും. അവിടെ വെച്ച് സ്റ്റോപ്പ് ആവണ്ട എന്ന് വിചാരിച്ച് പൗലോസേട്ടൻ അതിന് വലിയൊരു സഹായം ചെയ്തു. മറ്റൊരു കാര്യം ഇന്ന് മിനി ചേച്ചിയുടെ ഇല്ല, അന്നയുടെ ഒപ്പം മൂന്നാറില് അവരെന്തൊരു അസൈൻമെന്റ് ആയിട്ട് പോയിരിക്കുന്ന മിനി ചേച്ചി അവിടെ പോയിരിക്കുന്നത്. എന്നിട്ട് പോലും അതിന് ഇന്നലെ ഞാൻ രാത്രി ചോദിച്ചപ്പോൾ പൗലോസേട്ടനോട് ഞാൻ ചോദിച്ചു, ഞങ്ങൾ നേരത്തെ വരണ്ട വരണ്ട, ഇവിടെ എല്ലാം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങളെങ്കിലും വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രത്തോളം നമ്മുടെ ഈ പരിപാടിക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന പൗലോസേട്ടന് വെള്ളറക്കൽ ട്രസ്റ്റിന്റെ പേരിൽ ഏറ്റവും നന്ദി പറയുന്നു. അതുപോലെ തന്നെ റാണി ചേച്ചിക്കും മേഴ്സി ചേച്ചിക്കും ജോണി ചേട്ടനും, കാരണം അവരാണ് ഇതിന് തുടക്കക്കാർ ഇട്ടത്. അപ്പൊ അവർക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദി. പിന്നെ ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പ്രത്യേകിച്ച് ഇത് ആർക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾ ആരും അന്യരല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും ഞാൻ വ്യക്തിപരമായിട്ട് വലിയ ഇതിലേക്ക് സ്വാഗതം പറയില്ല. പൊതുവായിട്ട് എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ഈ ചടങ്ങിലേക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബാക്കി എല്ലാവരും കൂടെ അന്നത്തെ കാലത്ത് സഹകരിക്കുകയായിരുന്നു. അതിന്റെ ഒരു റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് ലളിതമായിട്ടുള്ള രീതിയിൽ ഇപ്പോഴത്തെ സെക്രട്ടറി അവതരിപ്പിക്കുന്നതാണ്.
പോലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ എത്തിച്ചേർന്ന ഏവർക്കും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഈ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. 1900 അവരോട് സംസാരിക്കാനോ ഇടപഴകുവാനോ അവർക്ക് സമയവുമില്ല. സ്വന്തം വീട്ടുകാരെ പോലും പരിഗണിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
വീട്ടിലൊരാൾ വന്നാൽ ഉടനെ അവരുടെ മുറികളിൽ കയറും. അവർ അവരുടെ യന്ത്രത്തിലുള്ള കൂട്ടുകാരുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ആരാണെന്നോ അവരുടെ മുഖം എങ്ങനെയാണെന്നോ അവർക്കറിയില്ല. അവരാണ് അവരുടെ കൂട്ടുകാർ. ഒരിക്കൽ ഒരു വാട്സപ്പിൽ വന്നൊരു കഥ. മക്കളെല്ലാവരും ജോലിക്കാരാകുമ്പോൾ മാതാപിതാക്കളെ നോക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവരെ വൃദ്ധസദനത്തിലാക്കുന്നതാണ് കഥ. വൃദ്ധസദനത്തിൽ നല്ല സൗകര്യങ്ങളും കൂട്ടുകാരും എല്ലാവരും ഉണ്ടെന്നും അവിടെ നല്ല സന്തോഷമാണെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവരെ വൃദ്ധസദനത്തിലാക്കും. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കുന്നത്. മകൻ എല്ലായ്പ്പോഴും മാതാപിതാക്കളെ ഫോൺ ചെയ്യും. ഒരു ദിവസം ഫോൺ ചെയ്തപ്പോൾ പിതാവ് മകനോട് പറഞ്ഞു, എനിക്കൊരു ബെഡും ഫാനും വേണം. അത് കേട്ടപ്പോൾ മകൻ ഇതെല്ലാം വാങ്ങി അതുമായി പിതാവിനെ കാണാൻ ചെന്നു. ചെന്നപ്പോൾ അവിടെ ഫാനും ബെഡും ഉണ്ട്. അപ്പോൾ മകൻ പിതാവിനോട് ചോദിച്ചു, ഇതെല്ലാം ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പുതിയതെന്ന് ചോദിച്ചു. അപ്പോൾ പിതാവ് മകനോട് പറഞ്ഞു, താമസിയാതെ നീയും ഇങ്ങോട്ട് വരേണ്ടതായി വരും. അപ്പോൾ ഈ ഫാനും ബെഡുമൊന്നും നിനക്ക് ഉപയോഗിക്കാൻ സാധിക്കയില്ല. നീ വരുമ്പോൾ നിനക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വാങ്ങാൻ പറഞ്ഞതെന്ന് പിതാവ് മകനോട് പറഞ്ഞു. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് നാം ചെയ്യുന്നതെല്ലാം അതേപടി അല്ലെങ്കിൽ ഇരട്ടിയായി തിരികെ ലഭിക്കും എന്നാണ്. വയസ്സായ മാതാപിതാക്കൾക്ക് സ്വർണമോ പണമോ ഒന്നുമല്ല ആവശ്യം, മക്കളുടെ സ്നേഹമാണ്. മക്കൾ അവരുടെ കൂടെ താമസിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള സാഹചര്യം. മക്കളും കൊച്ചുമക്കളുമെല്ലാം ഇന്ത്യക്ക് പുറത്താണ്. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ മാതാപിതാക്കളെ നോക്കാനോ സംരക്ഷിക്കുവാനോ സമയം കിട്ടാറില്ല. അതിനാൽ അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടു ചെന്നാക്കുകയാണ് നമ്മൾ. നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രമാത്രം പരിഗണിക്കുന്നുവോ അത്രയില്ലെങ്കിലും കുറെയെങ്കിലും നമ്മൾ മാതാപിതാക്കളെ പരിഗണിക്കണം. 8 വയസ്സായ 80 വയസ്സായവരെ 8 വയസ്സാകുന്ന കുട്ടിയെ നോക്കുന്ന പോലെ പരിഗണിക്കണം. പണ്ടത്തെ കുട്ടികൾക്ക് ഒരു പേന കിട്ടിയാൽ വളരെ സന്തോഷം. എന്നാൽ ഇപ്പോൾ ഒരു ഐഫോൺ കൊടുത്താലും കുട്ടികൾ തൃപ്തരല്ല. അവർ അവരുടെ കൂട്ടുകാർ എന്താണോ അവർക്കതെല്ലാം ചെയ്യുന്നത് അതെല്ലാം അവർ അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങൾക്കും വേണം. വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുവോ അതുപോലെ തന്നെ ഇവർക്കും ചെയ്യണം. അതുകൊണ്ട് മാതാപിതാക്കൾ കുട്ടികൾക്ക് വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അറിയിച്ച് വളർത്തണം. മറ്റുള്ളവരെ താരതമ്യം ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കരുത്. വീട്ടിലെ വരവ് ചെലവ് കണക്കുകൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. പണ്ട് മാതാപിതാക്കൾ വീട്ടുകാര്യങ്ങൾ തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇന്ന് മക്കളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആഴമായിട്ടുള്ള ദാമ്പത്യ ബന്ധമാണ് യഥാർത്ഥ കുടുംബത്തിന്റെ അടിത്തറ.
ദാമ്പത്യ ബന്ധത്തിൽ ഇളക്കം തട്ടുമ്പോൾ കുടുംബത്തിന്റെ അടിത്തറ ഇളകുന്നു എന്ന് മാത്രമല്ല, മക്കളോടുള്ള കടപ്പാട് പോലും ചിലപ്പോൾ വിട്ടുപോകുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ദർശനം കിട്ടുന്ന അല്ലെങ്കിൽ നല്ല മാതൃക കിട്ടുന്ന കുടുംബങ്ങൾ നമ്മുടെ വീട്ടിലോ ചുറ്റുപാടുകളിലോ കിട്ടണമെന്നില്ല. പക്ഷേ നമുക്ക് കാഴ്ചപ്പാട് നൽകുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പൂർവദേശത്തു നിന്നെന്ന ദാർശനികർ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ കാണാൻ വന്നത് നക്ഷത്രങ്ങൾ നോക്കിയാണ്. അവർ ജ്യോതിശാസ്ത്രജ്ഞൻ ആയതുകൊണ്ടാവും നക്ഷത്രങ്ങൾ തിരിച്ചറിഞ്ഞത്. നമ്മുടെ കൺമുമ്പിൽ നക്ഷത്രങ്ങളുണ്ട്, പക്ഷേ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾ ആകാം, ഗുരുഭൂതരാകാം, നമ്മുടെ സുഹൃത്തുക്കളാകാം, നമ്മുടെ ആവശ്യ നേരത്ത് നമ്മളെ സഹായിക്കുന്നവരാകാം നമ്മുടെ നക്ഷത്രങ്ങൾ. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ പാടെ മറക്കുന്നു. അതാണ് നമ്മളെ പോലുള്ള നക്ഷത്രങ്ങൾ. അതാണ് നമ്മൾ. നമ്മെ പോലുള്ള നക്ഷത്രങ്ങൾ തെളിയുന്നില്ല. തെളിച്ചമുണ്ട്, പക്ഷേ നക്ഷത്രങ്ങൾ കാണുന്നില്ല. മഴക്കാർ വന്നു നിൽക്കുന്നത് കൊണ്ട് തെളിച്ചമുള്ള നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ നക്ഷത്രങ്ങളായി മാറേണ്ടവരാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നക്ഷത്രങ്ങളിൽ ചന്ദ്രബിംബത്തിലുള്ളതുപോലെ കറകളില്ല. നക്ഷത്രങ്ങൾ എപ്പോഴും പ്രകാശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തെളിച്ചമുള്ള നക്ഷത്രങ്ങളാകാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ കുട്ടികളുടെ മയക്കുമരുന്ന് ഉപയോഗത്തെ പറ്റിയും സംസാരിച്ചു. മാതാപിതാക്കൾ കുട്ടികളെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. കുട്ടികൾ തനിച്ചിരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ അവരിടയ്ക്കിടെ പോയി ശ്രദ്ധിക്കണം, അവരെന്താണ് ചെയ്യുന്നതെന്ന് നോക്കണം, അതുപോലെ തന്നെ അവരുടെ ബാഗ് പരിശോധിക്കണം എന്നെല്ലാം പറഞ്ഞു. പിന്നെ നമ്മൾ കുട്ടികളോട് ദേഷ്യപ്പെടാതെ അവരുടെ ഫ്രണ്ട്സ്, അവരുടെ കൂടെ അവരുടെ
എപ്പോഴും ഒരു ചെവി കേൾക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ ഒന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഏറ്റെടുക്കാനായിട്ട് ലിസിക്ക് സാധിച്ചു. ചെവിക്ക് അതുപോലെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു. റെയർ ചെയ്യാൻ പറ്റില്ല, വായിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു. അതിപ്പോൾ ഏകദേശം അതിൻ്റെ അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്. അവര് പരിശോധിച്ചപ്പോൾ കണ്ണും പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈവൻ ഈ നെർവ്സ് എല്ലാം സമാഹരിക്കപ്പെട്ടിട്ട് നമുക്കറിയാം. നമ്മൾ ചെവിയുടെ പുറകിൽ ഈ ഇതിൻ്റെ നെർവ്സിൻ്റെ സമാഹാരമുള്ള ഒരു മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗമാണ്. ആ മർമ്മപ്രധാനമുള്ള ഭാഗത്താണ് ഇത് വന്നത്. അതുകൊണ്ട് ഇതെല്ലാ നെർവ്സിനെയും ബാധിക്കും. ഈവൻ നടക്കാൻ പോലും സാധിക്കില്ല. ഇപ്പോ നമുക്ക് കാണുമ്പോൾ മുഖത്ത് നോക്കിയാൽ വലിയ പ്രശ്നം തോന്നില്ല. ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം.
പറ്റും.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വര പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, എളിയരും നന്ദിയറ്റ പാപികളുമായ ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരായിരിക്കുന്നു. എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിക്കുന്നവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യമുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.